അന്താരാഷ്ട്ര ഗജദിനത്തിൽ ആനകൾക്ക് വിരുന്നൊരുക്കി വനം വകുപ്പ്. എറണാകുളം കോടനാട് അഭയാരണ്യത്തിലെ ഗജപരിപാലന കേന്ദ്രത്തിലായിരുന്നു വിഭവസമൃദ്ധമായ ആനയൂട്ട്.
പ്രഭാത നടത്തവും നീരാട്ടും കഴിഞ്ഞെത്തിയ ഗജകേസരികൾക്ക് നിറപറയും നിലവിളക്കും വെച്ച് കരിവയറ് നിറയെ കരിമ്പും തണ്ണിമത്തനും പൈനാപ്പിളും ഏത്തപ്പഴവുമൊക്കെയാണ് ആദ്യം നൽകിയത്. ഇതിനു പിന്നാലെ ഔഷധക്കൂട്ടുകളടങ്ങിയ ഉരുളയും നൽകി. അങ്ങനെ അഭയാരണ്യത്തിലെ അന്തേവാസികൾക്ക് ഗജദിനം കുശാലായി. 4 പിടിയാനകളും 3 കൊമ്പന്മാരുമാണ് നിലവിൽ കപ്രിക്കാട് ആന പരിശീലന കേന്ദ്രത്തിലുള്ളത്. 53 വയസ്സുകാരി സുനിത, 51-കാരനായ ഹരിപ്രസാദ്, അഭിമന്യു, പാലക്കാട് അട്ടപ്പാടി വിറപ്പിച്ച 47 വയസ്സുകാരൻ പീലാണ്ടി ചന്ദ്രു എന്നിവരാണ് അന്തേവാസികളിലെ മുതിർന്നവർ. 21 വയസ്സുകാരി ആശ, 20-കാരി അഞ്ജന, കൂട്ടത്തിലെ കുറുമ്പുള്ള 19-കാരി പാർവതി എന്നിവരായിരുന്നു ആനപ്പന്തിയിലെ താരങ്ങൾ. ആനകളെ അവരുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുക എന്നതുകൂടിയാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചതിൻ്റെ ലക്ഷ്യമെന്ന് forest chief conservator Indu Vijayan പറഞ്ഞു.
നമ്മുടെ ക്യാപ്റ്റിവിറ്റിയിലുള്ള എലഫൻസിനെ വെൽഫെയർ ഉറപ്പുവരുത്തുക എന്നുള്ളതും, പിന്നീട് അതിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഹ്യൂമൻ എലഫൻറ്റ് കോൺഫ്ലിക്റ്റ് മിറ്റിഗേറ്റ് ചെയ്യുക എന്നുള്ളതും. അതായത് ആനകളെ കൺസേർവ് ചെയ്യുമ്പോൾ അതോടൊപ്പം തന്നെ മനുഷ്യർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വനം വകുപ്പ് ബോധവാന്മാരാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് ഹ്യൂമൻ എലഫൻറ്റ് കോൺഫ്ലിക്റ്റിന് നമ്മൾ അതിൻ്റെ മിറ്റിഗേഷനെയും ഫോക്കസ് ചെയ്യുന്നുണ്ട്.
അഭയാരണ്യത്തിൽ നടന്ന ആനയൂട്ട് കാണാൻ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരാണെത്തിയത്. Kairali News, Kochi.